ഈ പ്രാവശ്യം ഭരണം മാറാൻ സാധ്യതയുണ്ട്.
രാഹുൽ ഗാന്ധി ജയിക്കും, പക്ഷെ പ്രധാനമന്ത്രിയാകാൻ ചാൻസ് കുറവാണ്.
ചാൻസ് കൂടുതൽ മോദി തന്നെയല്ലേ.
ബി ജെ പിക്കാണ് ബി ജെ പി വരുള്ളൂ എന്തായാലും.
ചേട്ടാ, ആരായിരിക്കും പ്രധാനമന്ത്രിയാവാൻ ചാൻസ്?
ഞാൻ ഈ നാട്ടുകാരനല്ല.
പത്ത് കൊല്ലം അയാൾ എം പി ആയിട്ട് നിന്നിട്ട് ഇതുവരെ അയാൾ എട്ട് പ്രാവശ്യമായിട്ട് ആകെ രാജ്യസഭയിൽ പോയിട്ടുള്ളത്, പാർലമെന്റിൽ പോയിട്ടുള്ളത്. അയാൾ ഇത്ര നാൾ എവിടെയായിരുന്നു? മോദി പത്ത് കൊല്ലമായിട്ട് ഒരു കൊല്ലം ഒരു ദിവസം കൂടി റെസ്റ്റ് എടുക്കാണ്ട.
യു ഡി എഫിൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ എടുത്തു പറയാൻ പറ്റിയ ആൾക്കാരില്ല, അവർ തമ്മിലടിയാണല്ലോ.
എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ അവകാശവാദമാണ് ഞങ്ങൾ അധികാരത്തിൽ വരും, അധികാരത്തിൽ വരും.
Congress ഒക്കെ പോയി ഇവിടുന്ന്, കോൺഗ്രസിൻ്റെ ലൈഫേ സ്റ്റോപ്പ് ചെയ്തു.
രാഹുൽ ഗാന്ധി ഒരു ഇരുത്തം വരാത്ത പയ്യനെ പോലെയാണ് പെരുമാറിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോഴും. അദ്ദേഹം ഒരു കെട്ടുറപ്പുള്ള ഒരു പ്രധാനമന്ത്രി ഒന്നും ആകാനുള്ള സാധ്യതയില്ല. പ്രധാനമന്ത്രി എന്ന് പറയുന്നത് ഇവിടെ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ആകണ പോലെ ഒന്നും തമാശക്കളിയല്ല.
ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള വോട്ടെടുപ്പിന്റെ നാലാം ഘട്ടം അവസാനിച്ചിരിക്കുകയാണ്. ഇതുവരെയുള്ള സൂചനകൾ പ്രകാരം ആർക്കാണ് കൂടുതൽ മുൻതൂക്കം? ബി ജെ പി ഭരണം തുടരുമോ അതോ ഇന്ത്യ സഖ്യം മുന്നേറ്റം കുതിക്കുമോ? നമുക്ക് ജനങ്ങളോട് തന്നെ ചോദിച്ചറിയാം.
ചാൻസ് മോദിക്ക് തന്നെയാണ്.
മോദിക്കാണ്. ഈ Kerala ത്തിൽ ഏറ്റവും കൂടുതൽ ഏത് പാർട്ടി ആയിരിക്കും നിലവിൽ വരാൻ ചാൻസ് കൂടുതൽ?
Kerala ത്തിൽ LDF വരണമെന്നാണ് ആഗ്രഹം.
LDF വരണം.
അല്ല, കേന്ദ്രത്തിലും ഇന്ത്യ സഖ്യം വരണം തന്നെ ആഗ്രഹം. പക്ഷേ സാധ്യത മോദിക്ക് തന്നെയാണ്.
ഇപ്പോൾ ഇന്ത്യ സഖ്യം മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ അവിടെ ആരായിരിക്കും പ്രധാനമന്ത്രിയാവാൻ ചാൻസ് കൂടുതൽ?
കെജ്രിവാളാവണം.
പ്രധാനമന്ത്രി ആകാൻ നമ്മളുടെ ഇപ്പോഴത്തെ ഒരു കൺസെപ്റ്റ് അനുസരിച്ച് ഈ പ്രധാനമന്ത്രി എന്ന് പറഞ്ഞാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന പാർലമെൻറ്റ് അംഗങ്ങൾ കൂടിച്ചേർന്നിട്ട് അവർ തിരഞ്ഞെടുക്കപ്പെടുന്ന, ഇപ്പം ആ കൺസെപ്റ്റ് പോയി. ഇപ്പോൾ ഇതുവരെയുള്ളൊരു കൺസെപ്റ്റ് അനുസരിച്ച് narendra modi തന്നെ വീണ്ടും അധികാരത്തിൽ വരാനുള്ള സാധ്യതയാണ് ഉള്ളത്. പക്ഷേ ഈ മോദി ഈ മറ്റേ ഈ കെജ്രിവാൾ തരംഗമൊക്കെ വന്നപ്പോൾ അതൊരു ഒരു ഒരു തുലാസിലാണ്. ഏതായാലും ഭൂരിപക്ഷം കുറയും. അദ്ദേഹത്തിന് പറ്റിയ ഏറ്റവും വലിയ രാഷ്ട്രീയ മണ്ടത്തരമാണ് കെജ്രിവാളിനെ പിടിച്ച് ജയിലിലിട്ടത്.
കേജ്രിവാൾ പുറത്തിറങ്ങി, അതിപ്പോ തെരഞ്ഞെടുപ്പിനെ
ബാധിക്കും. തെരഞ്ഞെടുപ്പിന് അവർക്കൊരു നൂറ് സീറ്റെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് ബി ജെ പിക്ക് കുറയും. അതിൽ ഒരു സംശയവും ഇല്ലെന്നാണ് എൻ്റെ പക്ഷം. ഇന്ത്യ സഖ്യത്തിൽ രാഹുൽ രാഹുൽ ഗാന്ധിക്കാണ് ചാൻസ് എന്നാണ് പറയണത്. പക്ഷേ രാഹുൽ ഗാന്ധി ഒരു ഇരുത്തം വരാത്ത പയ്യനെ പോലെയാണ് പെരുമാറിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോഴും. അതുകൊണ്ട് Kerala പോലുള്ള സംസ്ഥാനത്തിൽ നിന്നുകൊണ്ട് നോക്കുമ്പോൾ അദ്ദേഹം ഒരു കെട്ടുറപ്പുള്ള ഒരു പ്രധാനമന്ത്രി ഒന്നും ആകാനുള്ള സാധ്യതയില്ല. പ്രധാനമന്ത്രി എന്ന് പറയുന്നത് ഇവിടെ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ആകണ പോലെ ഒന്നും തമാശക്കളിയല്ല.
എന്തായാലും ഭരിക്കാനുള്ള ഭൂരിപക്ഷം ഉണ്ടാവും, ഉറപ്പാണ്. കാരണം ഇവരത്ര ആയിട്ടില്ല, സെറ്റപ്പ് ആയിട്ടില്ല. അതുകൊണ്ട് ഭരിക്കാനുള്ള ഭൂരിപക്ഷം കുറയും, ഭരിക്കാനുള്ള ചാൻസ് മോദിക്ക് തന്നെയാണെന്നാണ് നമ്മുടെ വിലയിരുത്തൽ.
Kerala ത്തിലെ ആർക്കായിരിക്കും കൂടുതൽ സീറ്റ് ലഭിക്കാൻ ചാൻസ്?
Kerala ത്തിലൊരു ആറ് സീറ്റ്
പറയണ്ട, ഇവിടെ സീറ്റ് എൽ ഡി എഫിന് തന്നെ കിട്ടുള്ളൂ, യാതൊരു സംശയമില്ല. ഭൂരിപക്ഷം കുറഞ്ഞാലും എൽ ഡി എഫിന് തന്നെ കിട്ടുള്ളൂ. ഞങ്ങൾ രണ്ടുപേരും എൽ ഡി എഫിൻ്റെ ആൾക്കാരാണ്.
ബി ജെ പിക്കാണ് ബി ജെ പി വരുള്ളൂ എന്തായാലും. ഇതിന് എൻ ഡി എ വരുള്ളൂ. സാഹചര്യങ്ങൾ എൻ ഡി എക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യമാണ്. പക്ഷെ ചെറിയ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഈ സാഹചര്യത്തിൽ ഡൽഹിയിൽ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യാൻ പാടില്ലായിരുന്നു. അത് ഇന്ത്യ മുന്നണിക്ക് കൂടുതൽ ധൈര്യം പകരാനുള്ള ഒരു സാഹചര്യം ഉണ്ടായി.
ഓ, അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ
പ്രധാനമന്ത്രി ആരായിരിക്കും വരാൻ ചാൻസ്?
പ്രധാന
പ്രധാനമന്ത്രി മോദി.
മോദി. എന്തുകൊണ്ടാണ് മോദി ആവുന്നുള്ള?
അങ്ങനെയാണ് വരാൻ പോണത്. അന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല, എന്തുകൊണ്ടാണെന്ന് പറയാൻ പറ്റില്ല.
ആരായിരിക്കും പ്രധാനമന്ത്രിയാവാൻ ചാൻസ്?
ഞാൻ ഈ നാട്ടുകാരനല്ല.
അരവിന്ദ് കെജ്രിവാൾ ഇറങ്ങിയിട്ടുള്ളു, തിരിച്ച് ചെല്ലണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് രണ്ടാം തീയതി പോകും.
അല്ല, അദ്ദേഹത്തിന്റെ ഇറക്കം എത്രത്തോളം?
ഒന്നുമില്ല, ഒന്നുമില്ല. വെറുതെ ഇവിടെ കിടന്ന് കൊട്ടി ഒഴിക്കല്ലാതെ വേറെ ഒന്നുമില്ല. അവിടെയൊക്കെ ഡൽഹിയിലൊന്നും ആരും മൈൻഡ് ചെയ്യാനില്ല കേട്ടോ.
പ്രധാനമന്ത്രി ആരാവാൻ?
അത് അയാൾ തന്നെയാണ്, ഇപ്പൊ ഇരിക്കണ ആൾ തന്നെയാണ് ആവുള്ളൂ. ഒരു പതിനഞ്ച് കൊല്ലത്തേക്ക് അയാൾ ബി ജെ പിയുടെ ആൾക്കാർ തന്നെ കയറുള്ളൂ അവിടെ.
എത്രത്തോളം സീറ്റ് ലഭിക്കാൻ ചാൻസ് ഉണ്ട്?
ചാർസോ കൂപ്പറിയും ഇല്ലേക്കാ. ഇന്ത്യ മുന്നണിയൊക്കെ വെറുതെയാണ്. ഓരോ വർഷം ഓരോ പ്രൈം മിനിസ്റ്ററാണ് അവർ പറയണത്. ആരാ നിൽക്കണത്? ഇന്ത്യയുടെ ഭരണം അങ്ങനെ ആർക്കെങ്കിലും ഒറ്റക്കൊറ്റ കൊടുക്കുമോ?
രാഹുൽ ഗാന്ധി ആവോ?
രാഹുൽ ഗാന്ധി ആവാനായിട്ട് കുറെ ആളുണ്ട് നടക്കണത്.
എന്തെങ്കിലും ആവോ?
എന്തോ കാലിൽ നീരാണെന്ന് തോന്നുന്നു. ഇപ്പൊ
എന്തെങ്കിലും ആവോ പ്രധാനമന്ത്രി?
അത് എന്നെങ്കിലും ആവുമായിരിക്കും.
പത്ത് കൊല്ലം അയാൾ എം പി ആയിട്ട് നിന്നിട്ട് ഇതുവരെ അയാൾ എട്ട് പ്രാവശ്യമായിട്ട് ആകെ രാജ്യസഭയിൽ പോയിട്ടുള്ളത്, പാർലമെൻറ്റിൽ പോയിട്ടുള്ളത്. അയാൾ ഇത്ര നാൾ എവിടെയായിരുന്നു? ഈ മോദി മോദി പത്ത് കൊല്ലമായിട്ട് ഒരു കൊല്ലം ഒരു ദിവസം കൂടി റെസ്റ്റ് എടുക്കണ്ട. അപ്പോൾ അയാളൊക്കെയാണ് കയറി വരേണ്ടത്. ഇത് ഇപ്പോൾ ഇലക്ഷൻ കഴിയുമ്പോൾ രാഹുൽ ഗാന്ധിനെ അവനെ അവനെ ഇവിടെ കാണൂല, അവൻ പോവും വേറെ ഇടത്തേക്ക്. അത്രയൊക്കെ ഉള്ളു അവരുടെയൊക്കെ ലൈഫൊക്കെ, അത്രേ ഉള്ളൂ. Congress ഒക്കെ പോയി ഇവിടുന്ന്, Congress ഇൻ്റെ ലൈഫേ സ്റ്റോപ്പ് ചെയ്ത്.
ആർക്കായിരിക്കും പ്രധാനമന്ത്രി ആവാനുള്ള ചാൻസ് കൂടുതൽ?
അത് രാഹുൽ ഗാന്ധിക്കായിരിക്കും.
രാഹുൽ ഗാന്ധി.
അതെ അതെ, ഇന്ത്യ മുന്നണി ആണല്ലോ.
ഇന്ത്യ മുന്നണിയാണ് ഇനി അടിച്ച് നിൽക്കാൻ പോകുന്നതാണ് അടുത്ത പുതിയത് വന്ന് പുതിയ റിപ്പോർട്ട് അങ്ങനെയാണ് കാണുന്നത്.
രാഹുൽ ഗാന്ധി.
രാഹുൽ ഗാന്ധി എന്ന് പറയാൻ പറ്റില്ല, ഇന്ത്യ മുന്നണി എന്ന് വേണമെങ്കിൽ പറയാം.
ഇന്ത്യ
സാധ്യത നമുക്ക് രാഹുൽ ഗാന്ധിയാണ്.
രാഹുൽ ഗാന്ധിയാണ്.
ഇന്ത്യ മുന്നണിയുടെ നേതാവെന്നുള്ള നിലയിൽ Congress ആണല്ലോ ഏറ്റവും വലിയ കക്ഷി.
ചേട്ടാ,
അല്ല, Kerala ത്തിൽ ആർക്ക് കിട്ടിയാലും നല്ലത് തന്നെയാണ്. കാരണം എല്ലാം ഇന്ത്യ മുന്നണിയിലേക്കല്ല പോണേ. പിന്നെ ഈ ഭരണ വിരുദ്ധ വികാരം ചിലപ്പോൾ അങ്ങനെ ഒരു ഇതുണ്ടല്ലോ, അതിൽ ചിലപ്പോൾ യു ഡി എഫിന് കിട്ടാം. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഈ രാഹുൽ ഗാന്ധി വയനാട് വന്ന് മത്സരിച്ചേ
പറയുന്നുണ്ട് വയനാട്ടില് രാഹുൽ ഗാന്ധി മത്സരിച്ചിട്ട് ഇന്നേവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്.
അല്ല, അതല്ല, അത് പുള്ളി അതിന് കുറ്റം പറയാൻ പറ്റില്ല. കാരണം അത് അഖിലേന്ത്യാ തലത്തിൽ പുള്ളിക്ക് പരിപാടികളുടെ ഭാഗമായിട്ടൊക്കെ അങ്ങനെ വരും. പക്ഷേ അത് നോർത്ത് ഇന്ത്യയിൽ വേറൊരു ട്രെൻഡ് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയതിൽ Kerala ത്തിലെ ജനങ്ങൾക്ക് ചെറിയൊരു അമർഷം, ആവശ്യമില്ലാത്തൊരു പരിപാടിയായിട്ടൊക്കെ തോന്നിയിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്. ഇവിടെ വന്ന് മത്സരിക്കേണ്ട ഒരു കാര്യം അത്ര ദുർബലനാണോ, ഇന്ത്യയിൽ നോർത്ത് ഇന്ത്യ ബേസ് ചെയ്ത് കളിക്കാനുള്ള ഒരു ആർജവം ഇല്ലേ എന്നുള്ളൊരു ചർച്ചയൊക്കെ ഇവിടെ പൊങ്ങി വന്ന് ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു.
കേജ്രിവാളിന്റെ അറസ്റ്റ് തന്നെ തെരഞ്ഞെടുപ്പിന് ബാധിക്കാൻ ചാൻസ് ഉണ്ടോ?
അതെ, അത് ഈ പറഞ്ഞ മാതിരി കേന്ദ്ര ഗവൺമെൻറ് ഒരു പ്രതിപക്ഷത്തിനെ പേടിപ്പിച്ച് നിർത്താ, അതൊരു ജനാധിപത്യ സംവിധാനത്തിൽ മോശമായിട്ട് Kerala ത്തിലെ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യയിൽ മനസ്സിലായിട്ടുണ്ടാവും. നോർത്തിൽ എങ്ങനെയാണെന്നുള്ളത് ട്രെൻഡ് അറിയാൻ പാടില്ല. പക്ഷേ അങ്ങനെയാണ് നമ്മുടെയൊക്കെ ഒരു വിലയിരുത്തൽ.
പ്രധാനമന്ത്രിയാകാൻ മോഡിക്കായിരിക്കും സാധ്യത. സാധ്യത വലിയ ഭൂരിപക്ഷം കാണത്തില്ലെങ്കിലും ഒരു ത്രീ ഹൺഡ്രഡ് ഒക്കെ വരാൻ സാധ്യതയുണ്ട്.
ഒരു നാനൂറ് സീറ്റുകൾക്ക്
നാനൂറൊന്നും ഒരിക്കലും കിട്ടത്തില്ല, ഷുവർ. നാനൂറ് കിട്ടിക്കഴിഞ്ഞാൽ അവിടെ ലെവൽ മാറത്തില്ലയോ ആകെ.
ഇപ്പൊ കേര Kerala ത്തിൽ ആർക്കായിരിക്കും കൂടുതൽ മുൻതൂക്കം ഉണ്ടാവുക?
Kerala ത്തിൽ യു ഡി എഫിന് twenty out of twenty from out of twenty.
നിലവിലുള്ള ആൾക്കാണെന്ന് എനിക്ക് തോന്നണ. ഭൂരിപക്ഷം കുറഞ്ഞ് അയാൾ തന്നെ പ്രധാനമന്ത്രി, അല്ലാണ്ട് ആരാ ഉള്ളത്?
ഭൂരിപക്ഷം കുറയാൻ ചാൻസ് എന്തുകൊണ്ടായിരിക്കും?
ഭൂരിപക്ഷം കുറയാൻ കാരണം പ്രതിപക്ഷം ശക്തമല്ല, അവർ മുന്നണിയുമല്ല. ഇപ്പോഴും ഒരു മുന്നണി ഉണ്ടാക്കിയെങ്കിൽ അവർ കൺവീനറോ ചെയർമാനും ഇല്ല, അതിൻ്റെ വർക്കൊന്നും നടത്തിയിട്ടില്ല. നടത്തിയാ ഒരു ജോഡോ യാത്ര നടത്തി, അയാൾ പിന്നെ നടത്തി എന്നല്ലാതെ ഘടകകക്ഷികളാന്ന് കൂട്ടി യോജിപ്പിക്കാനെന്നുള്ള ശ്രമം അവരുടെ ഭാഗത്തുമില്ല, ഘടകകക്ഷികളുടെ ഭാഗത്തുമില്ല. പിന്നെ ഇത്തിരി ആത്മാർത്ഥ യു പിയിലെ ബീഹാറിലെ രണ്ടുപേരും ഈ തമിഴ്നാട്ടിലെ സ്റ്റാലിനും മാത്രം ചെറിയ തോതിലൊക്കെ ഒന്ന് ശ്രമിച്ച്. ആ കെജ്രിവാൾ ഇപ്പോഴല്ലേ ഈ ജയിലിൽ പോയപ്പോഴല്ലേ അയാൾക്ക് വേണമെന്ന് തോന്നിയത്. അതിന് മുമ്പ് ഇവരെയൊക്കെ തഴഞ്ഞിട്ടാണ്. അതായത് ചാൻസ് അവർ ഒന്നിച്ചെന്ന് വെച്ചാൽ കുറേ വ്യത്യാസം ഉണ്ടായേനെ. രാഹുൽ ഗാന്ധിക്ക് വരെ വരായിരുന്നു. ഇപ്പം ആ അവസ്ഥയിലേക്ക് വന്നതായിട്ട് എനിക്ക് തോന്നുന്നത്, എൻ്റെ നിരീക്ഷണമുണ്ട്, എനിക്കറിയില്ല അത്ര.
ചാൻസ് കൂടുതൽ വെച്ചാൽ മോദി തന്നെയല്ലേ.
മോദി തന്നെയാണ്.
അങ്ങനെയാണ്.
Kerala ത്തിലെ ആരായിരിക്കും ഏഹ് കൂടുതൽ സീറ്റ് നേടാൻ സാധ്യത?
എനിക്ക് അതേക്കുറിച്ച് അറിയില്ല.
ബി ജെ പിന്നോടുള്ള വെറുപ്പൊക്കെ പുറത്തു വരികയാണെങ്കിൽ ഇന്ത്യ മുന്നണി ജയിക്കും. ഇന്ത്യ മുന്നണി ജയിക്കുകയാണെങ്കിൽ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകും.
Kerala ത്തിൽ ഏറ്റവും കൂടുതൽ സീറ്റ് കിട്ടാൻ ആർക്കായിരിക്കും ചാൻസ്?
Kerala ത്തിൽ യു ഡി എഫിന് കിട്ടുള്ളൂ.
യു ഡി എഫിന്.
എന്തായാലും മോഡിയും വരില്ല, രാഹുലും വരില്ല.
പിന്നെ അടുത്തത് ആരായിരിക്കും വരാൻ ചാൻസ്?
അടുത്ത ചിലപ്പോൾ അരവി അരവിന്ദ് കെജ്രിവാളാകാം, മമതാ ബാനർജി ആകാം. ഇത് രണ്ടും വരില്ല, രാഹുലും വരില്ല, ഇതും വരില്ല.
അരവിന്ദ്
ആരാണ് സപ്പോർട്ട് ചെയ്ത് കൂടുതൽ? കാരണം ഇവിടെ cpm വിചാരിക്കണം, അങ്ങനെ ഓരോരുത്തരും അവരുടെ ഒരു ഗഡ്ബന്ധൻ ഉണ്ടാവും. അതിലാരാണോ ലീഡർ ചെയ്യണ അവരുടെ അതാണ് മുഖ്യമന്ത്രിയാവുക, അല്ല സോറി പ്രധാനമന്ത്രിയാവുള്ളൂ. അതാണ് ചാൻസ്.
രാഹുൽ ഗാന്ധി എന്തെങ്കിലും പ്രധാനമന്ത്രിയാവാൻ ചാൻസ് ഉണ്ടോ?
ഇല്ല, വളരെ കുറവാണ്. രാഹുൽ ഗാന്ധി ജയിക്കും, പക്ഷെ പ്രധാനമന്ത്രിയാകാൻ ചാൻസ് കുറവാണ്.
പ്രധാനമന്ത്രിയായി ആരായിരിക്കും വരാൻ ചാൻസ് കൂടുതൽ?
സംശയമുണ്ടോ? രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധി.
എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധി വരാനുള്ള ചാൻസ്?
മോദിയുടെ ഇഷ്യൂസും കാര്യങ്ങളും ബി ജെ പിയുടെ വർഗീയതയും ഫാസിസവും ഒക്കെ മാറ്റിയൊരു മതേതരപരമായിട്ട് ഒരു സർക്കാർ വരണമെന്ന് ആഗ്രഹമുണ്ട്. അതിന് ഇന്ത്യ മുന്നണി പോലുള്ള രാഹുൽ ഗാന്ധി നയിക്കുന്ന congress ഭരണത്തിൽ വരണമെന്ന് ആഗ്രഹം.